പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നിത്യജീവിതത്തിൽ ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് നിന്റെ ഉദ്ദേശം? What is your intention? എപ്പോഴാണ് ഞാൻ അവിടെ എത്തേണ്ടത്? When should I get there? നിനക്ക് അവൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? Did you understand what he said? ഇതിൽ ഏതാണ് നിനക്ക് ഇഷ്ടമായത്? Which of these do you like? ആരുടെ കത്താണത്? Whose letter is that? ആരെയാണ് ആ ഓഫീസിൽ കാണേണ്ടത്? Who is to be seen in that office? അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? How is it found out? RTO office എവിടെയാണ്? Where is the RTO office? വാഹനത്തിൻ്റെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ആരെയാണ് കാണേണ്ടത്? Whom should I contact for the vehicle insurance? മുകളിൽ കാണിച്ച വാക്യങ്ങളെല്ലാം WH question word ഉപയോഗിച്ചുള്ളവയാണ്. WH question വേർഡ്സിനെ കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് വിശദമായി ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം ഇംഗ്ലീഷ് വാക്യങ്ങളെക്കുറിച്ചാണ്. ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ മറ്റുള്ള ഭാഷയിലെ വാചകങ്ങളുമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് ഒരു മലയാളം വാചകം എടുക്കാം. അവൾ ആപ്പിൾ തിന്നു. ഇവിടെ സബ്ജക്റ്റ് കർത്താവ് അവളാണ്, ഒബ്ജക്റ്റ് ആപ്പിൾ. അതിനുശേഷമാണ് തിന്നു എന്ന വേർബ് ക്രിയ വന്നത്. എന്നാൽ ഇതേ വാക്യം ഇംഗ്ലീഷിലാക്കുമ്പോൾ she eats an apple. She സബ്ജക്റ്റും Eats വേർബും അത് കഴിഞ്ഞാണ് ആൻ ആപ്പിൾ എന്ന ഒബ്ജക്റ്റ് വരുന്നത്. ഇംഗ്ലീഷ് സെൻറ്റൻസിൻ്റെ ഘടന എപ്പോഴും subject, verb, object, SVO ആണ്. മറ്റു ഭാഷകളും ഇംഗ്ലീഷ് വാക്യങ്ങളിൽ ഈ വ്യത്യാസം കാണുമെന്ന് ഓർത്തിരിക്കുക. നാളെ വൈകുന്നേരം നമ്മൾ അമ്മാവൻ്റെ വീട്ടിൽ പോകണം. മറ്റു പരിപാടികളുണ്ടെങ്കിൽ നീ മാറ്റിവെക്കണം. We have to go to uncle's house tomorrow evening. If you have any other program, postpone them. ആ പ്രശ്നം പരിഹരിക്കാൻ അവൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. He's working hard to solve that problem. മഴ നനഞ്ഞാൽ ജലദോഷവും പനിയും വരും. If you get wet in the rain, you will catch cold and fever. നീ എന്താ പറഞ്ഞാൽ കേൾക്കാത്തത്? Why don't you pay attention to what I say? ആ കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാം ഏക അഭിപ്രായമാണ്. We all have same opinion on that matter. എന്നാൽ സാധിക്കുന്നത് ചെയ്യാം. I will do whatever I can. ഞാൻ പറയുന്നത് തികച്ചും പ്രായോഗികമാണ്. What I am saying is quite practical. ഞാൻ എത്ര ആലോചിച്ചിട്ടും മാർഗങ്ങളൊന്നും കാണുന്നില്ല.
Even after thinking a lot, I can't see any way out. നമ്മൾ കണ്ടിട്ട് ഒത്തിരി നാളായി അല്ലേ? It has been a long time since we met, hasn't it? ഞാൻ വിചാരിച്ചത് എന്നോട് നിനക്ക് പരിഭവമാണെന്നാണ്. I feel like you are holding a grudge against me. നീ എന്താ അങ്ങനെ കരുതുന്നത്? Why do you think like that? നിന്റെ പെരുമാറ്റത്തിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. There is a noticeable change in your behaviour. അത് നിനക്ക് തോന്നുന്നതാ. Is that how you feel? ഞാൻ ചോദിക്കട്ടെ? Let me ask. വേണ്ട, ഇപ്പോൾ വേണ്ട, പിന്നീട് അവസരത്തിൽ സംസാരിക്കാം. No, not now. Let's talk some other time. വീട്ടിലെത്തുമ്പോൾ എനിക്ക് ടെക്സ്റ്റ് ചെയ്യണം. Text me when you reach. ഈ വാക്യങ്ങളെല്ലാം നിങ്ങളുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ശ്രമത്തിന് വളരെയേറെ സഹായിക്കുന്നതാണ്. പല സാഹചര്യങ്ങളിൽ പറയാൻ പറ്റുന്നതാണ്, ചോദിക്കുവാനും. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thanks for watching.